സുഹൃത്തുക്കളെ, നിങ്ങൾ ഊട്ടിയിലേക്കുള്ളൊരു യാത്ര തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുന്നൊരു സ്ഥലമാണ് ഊട്ടിയിലെ പൈക്കാര വാട്ടർഫോൾസ് എന്നൊരു സ്ഥലം. സാധാരണ നമ്മൾ കുന്നും മലയൊക്കെ കയറിയിട്ടാണ് വാട്ടർഫോൾസിലേക്കൊക്കെ യാത്ര ചെയ്യാറ്. ഇത് നേരെ കുന്നിറങ്ങി താഴേക്കാണ് പോകേണ്ടത്. പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു കണ്ണിത്തോടിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു വെള്ളം മാത്രമേ ഇവിടെ ഈ ഒരു തടാകത്തിലുള്ളൂ. പിന്നെ ഇനി വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ട് യുവമാർ കാണിച്ചിരുന്നൊരു സാധനമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരാൾ പൊക്കം പോലും ഇല്ലാത്തൊരു സ്ഥലത്തുനിന്ന് ഇതാ കാണുന്നില്ലേ, വെള്ളം വീഴുന്നൊരു കാഴ്ചയാണ് വാട്ടർഫോൾസ്. അതുകൊണ്ട് തന്നെ മുപ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾ ഫാമിലിയായിട്ട് ഈ ഒരു സ്ഥലം ചൂസ് ചെയ്തിട്ട് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട. ഊട്ടിയിൽ അതിമനോഹരങ്ങളായ നൂറുകണക്കിന് സ്ഥലങ്ങൾ വേറെയുണ്ട്. നീലഗിരി ഹിൽസ് ഉണ്ട്, ദൊഡ്ഡാബെട്ടയുണ്ട്, അതുപോലെ തന്നെ റോക്ക് വ്യൂ പോയിന്റ് ഉണ്ട്, പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ വേറെ ഉണ്ട്, ഗാർഡൻ ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് പോയിട്ട് നിങ്ങൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാതെ ഓർമ്മിക്കുക ഈ നെയിം പൈക്കാര വാട്ടർഫോൾസ്. ഊട്ടിയിൽ അതിമനോഹരങ്ങളായ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ സന്ദർശിക്കാം. ഓക്കെ ഗൈസ്, വീണ്ടും ഇവിടെ നല്ലൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ ബൈ, thank you.